ഏവർക്കും നമസ്കാരം. ശ്രീമന്നാരായണീയത്തിലെ രണ്ടാം ദശകത്തിന്റെ പഠനം ഈ അധ്യായത്തിൽ ആരംഭിക്കുകയാണ്. രണ്ടാം ദശകം ഭഗവത് രൂപ വർണ്ണനമാണ്. ഈ ഒരു ദശകത്തിൽ ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവുമാണ് ഈ ദശകത്തിൽ പ്രധാനമായും വിവരിച്ചിരിക്കുന്നത്. രണ്ടാം ദശകത്തിലെ ഭഗവത് രൂപ വർണ്ണനം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ ബഹുമാനപ്പെട്ട ഡോക്ടർ അയ്യർ സാറിനെ സാദരം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദശകത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം ഭഗവത് മഹാത്മ്യം, പിന്നെ അടുത്തത് ഭഗവത് സ്വരൂപം. അപ്പൊ രണ്ടാമത്തെ ദശകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യത്തെ ദശകം, അതായത് ഒന്നാമത്തെ ദശകം നമുക്കൊന്ന് ആദ്യമായിട്ടൊന്ന് വായിക്കാം, മുഴുവനായിട്ട് വായിച്ചേക്കാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരൂപ പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരു പവനപുരേ ഹതഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യ വസ്തുനി അഭിസുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ദിയാ വാ ഭജതി പദ ജനഃ ക്ഷുദ്രത ഏവ സ്ഫുടോയം. ഏതേ താവത് വയം തു സ്ഥിരതര മനസാ വിശ്വപീഡാപഹത്यै നിശേഷാത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമഃ. സത്വം യത്തത് പരാഭ്യാം അപരികലനതഃ നിർമ്മല തേന താവത് ഭൂതൈഃ ഭൂതേന്ദ്രിയൈഃ തേ വപുഃ ഇതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യത് അച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം തസ്മിൻ ധന്യാഃ രമന്തെ ശ്രുതിമതി മധുരേ സുഗൃഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷ രൂപേ നിർലീനാനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. കല്ലോലോ ഉല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുഃ തദ് ആത്മാ കസ്മാത് നോ നിഷ്കലഃ ത്വം സകല ഇതി വചഃ ത്വത്കലാസു ഏവ ഭൂമൻ. നിർവ്യാപാരഃ അപി നിഷ്കാരണം അജഭജസേ യത്ക്രിയാം ഈക്ഷണാഖ്യാം തേന ഏവ ഉദേതി ലീനാ പ്രകൃതിഃ അസതി കൽപ്പാപി കൽപ്പാതി കാലേ. തസ്യാഹ സംശുപ്തം അംശം കമപി തം അതിരോധായകം സത്വരൂപം സഹത്വം ദൃത്വാ ദദാസി സമഹിമ വിഭവ വൈകുണ്ഠ ആകുണ്ഠ വൈകുണ്ഠ രൂപം. നിർവ്യാപാരാപി നിഷ്കാരണം അജഭജസേ യത്ക്രിയാം ഈക്ഷണാഖ്യാം തേന ഏവ ഉദേതി ലീന പ്രകൃതിഃ അസതി കൽപ്പാപി കൽപ്പാദികാലേ. തസ്യാഹ സംശുപ്തം അംശം കമപി തം അതിരോധായകം സത്വരൂപം സഹത്വാ ദിത്വാ ദദാസി സമഹിമ വിഭവ ആകുണ്ഠ വൈകുണ്ഠ രൂപം. തത്തേ പ്രത്യുഗ്രധാരാ ധരലളിത കലായാവലി കേളികാരം ലാവണ്യസ്യ ഏകസാരം സുഹൃതി ജനദൃശ്യാം പൂർണ്ണ പുണ്യാവതാരം. ലക്ഷ്മീഃ നിശങ്കലീല നിലയനം അമൃതസ്യന്ത സന്തോഹമന്തഃ സിഞ്ചത് സഞ്ചിത്തഗാനാം വപുഃ അനുകലയേ മരുതാഘാരനാഥ. കഷ്ടാതേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവ ഗേതാവഹ ജീവഭാജാം ഇതി ഏവം പൂർവം ആലോചിതം അജിതമയാന ഏവം അദ്യ അഭിജാനേ. അധ്യാഭിജാനേ എന്ന് വായിക്കാം. നോ ചേത് ജീവാഹ കഥം വാ മധുരതരം ഇദം ത്വത് വപുഃ ചിത്രസ ആർദ്രം നേത്രൈഃ ശ്രോത്രൈഃ ച പീത്വാ പരവരസസുധാ അംബോധി പൂരേ രമേശൻ. നമ്രാണാം സന്നിധത്തെ സതതമപി പുരഹതൈ അന്യ അഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യഃ നിരവധി കമലഃ പാരിജാതഃ ഹരേ ത്വം ക്ഷുദ്രം തം ചക്രവാളീ ധ്രുവം അഭിലഷതി വ്യർത്ഥം അർത്ഥി പ്രജോയം. കാരുണ്യാത് കാമ അന്യം ദദതി ഖലു പരേഃ സ്വാത്മതഃ ത്വം വിശേഷാത് ഐശ്വര്യാത് ഈശത്തെ അന്യേ ജഗതി പരജനെ സ്വാത്മനഃ അപി ഈശ്വരത്വം. ത്വയുച്ചൈഃ ആരമന്തി പ്രതിപദ മധുരേ ചേതനാ സ്പീതഭാഗ്യാഃ ത്വം ച ആത്മാ രാമ ഏവ ഇതി അതുല ഗുണഗണ ആധാര ഗൗരേ സൗരേന മഹത്തേ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജഃ ഹരാണാം തേജ സംഹാരി വീര്യം വിമലമപി യശഃ അസിന ക്വപി തേ സംഘവാർത്താം. തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജഃ സംഹാരി വീര്യം വിമലമപി യശഃ നിസ്പൃഹ ച ഉപഗീതം. അംഗം അസംഗാഹ അംഗാസംഗാഹ സദാ ശ്രീ അഖിലവിത് അസിന ക്വാപി തേ സംഘവാർത്ത തദ്വാതാകാരവാസീൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യ ആശ്രയോസി. ഇതൊന്നുകൂടെ വായിക്കാം, 10-ാമത്തെ ശ്ലോകം. ഐശ്വര്യം ശങ്കരാതീശ്വര വിനിയമനം വിശ്വതേജഃ ഹരാണാം തേജഃ സംഹാരി വീര്യം വിമലമപി യശോഃ നിസ്പൃഹൈഃ ച ഉപഗീതം. അംഗ ആസംഗ സദാ ശ്രീഃ അഖിലവിത് അസിന ക്വാപി തേ സംഘവാർത്ത ത്വദ്വാദാകാരവാസീൻ മുരഹര ഭഗവത് ശബ്ദ മുഖ്യാശ്രയോസി.
ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ ഇന്ന് രണ്ടാമത്തെ ദശകത്തിലേക്ക് കടക്കുകയാണ്. ഇത് വന്നിട്ട് ഭഗവത് രൂപ വർണ്ണനം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിലെ ഭഗവത് ഭക്തി മഹത്വം, ഭഗവത് രൂപവർണ്ണനം, ഭക്തി മഹത്വം ഇങ്ങനെയൊക്കെ ഈ 10 ശ്ലോകങ്ങൾക്കും പറയാറുണ്ട്. ഇത് രണ്ടാമത്തെ ദശകമാണ്. ഇതിൽ 5 ശ്ലോകങ്ങൾ എന്ന് നമുക്ക് വായിക്കാം. സ്ഫൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രം ആർദ്രഹസിത ഉല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യത്മകരാപകുണ്ഡലയുഗം കണ്ടലോജ്വലത്കൗസ്തുഭം തദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സ ദീപ്രം ഭജേ. സൂര്യസ്പർദ്ധ കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുല നേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യത്മകരാപകുണ്ഡലയുഗം കണ്ട ഉജ്ജ്വല കൗസ്തുഭം തദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സ ദീപ്രം ഭജേ. അങ്ങനെ വർണ്ണിക്കുകയാണ് അദ്ദേഹത്തിന്റെ രൂപത്തെ. എന്താണ്? സൂര്യൻ എതിരോളിയാർന്ന കിരീടത്തോടു കൂടിയും സൂര്യൻ എതിരോളിയാർന്ന കിരീടത്തോടു കൂടിയതും ഗോപിക്കുറിയാൽ അത്യധികം ശോഭിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയതും കൃപാവശങ്ങളായ കണ്ണുകളോട് കൂടിയതും പ്രേമാർദ്ധമായ മന്ദസ്മിതം കൊണ്ട് ഉല്ലസിക്കുന്നതും ചേതോഹരമായ നാസികയോട് കൂടിയതും കവിൾത്തടങ്ങളിൽ വിലസുന്ന മകര മത്സ്യാകൃതിയിലുള്ള കുണ്ടലദ്വയത്തോടു കൂടിയതും കണ്ടദേശത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭ മണിയോട് കൂടിയതും വനമാല മുത്തുകൾ ശ്രീവത്സ ചിഹ്നം ഇവയാൽ അത്യധികം ശോഭിക്കുന്നതുമായ അങ്ങയുടെ മോഹന രൂപത്തെ ഞാൻ ഭജിക്കുന്നു. സൂര്യനെതിരൊളിയാർന്ന കിരീടത്തോടു കൂടിയതും ഗോപിക്കുറിയാൽ അത്യധികം ശോഭിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയതും കൃപാവിവശങ്ങളായ കണ്ണുകളോട് കൂടിയതും പ്രേമാർദ്രമായ മന്ദസ്മിതം കൊണ്ട് ഉല്ലസിക്കുന്നതും ചേതോഹരമായ നാസികയോട് കൂടിയതും കവിൾത്തടങ്ങളിൽ വിലസുന്ന മകര മത്സ്യാകൃതിയിലുള്ള കുണ്ടലദ്വയത്തോട് കൂടിയതും കണ്ടദേശത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭമണിയോട് കൂടിയതും വനമാല മുത്തുമാലകൾ ശ്രീവത്സ ചിഹ്നം ഇവയാൽ അത്യധികം ശോഭിക്കുന്നതുമായ അങ്ങയുടെ ആ മോഹന രൂപത്തെ ഞാൻ ഭജിക്കുന്നു. ശ്രീനാരായണ നാരായണ. അടുത്തത് രണ്ടാമത്തെ ശ്ലോകം.
രണ്ടാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയ അങ്കിത കേയൂരാംഗദ കങ്കണ ഉത്തമ മഹാരത്ന അങ്കുലീയാങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സങ്കത ഗദാ ശങ്കരി പങ്കേരുകാം കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാക്ഷിത ലസത് പീതാംബരാലംബനീം ആലംബേ വിമൽ അംബുജ ദ്യുതിപദാം മൂർത്തിം തവ ആർത്തി ചിത്രം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സങ്കത ഗദാശങ്ക അരിപങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബരാലംബനീം ആലംബേ വിമല അംബുജ ദ്യുതിപദാം മൂർത്തിം തവ ആർത്തിചിത്രം. ഒന്നുകൂടെ വായിക്കാം, പ്രത്യേകിച്ച് മനസ്സിലാക്കി വായിക്കുക. കേയൂരാംഗദ കങ്കണ ഉത്തമ മഹാരത്നാങ്കുലീയ അങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സങ്കത ഗദാശങ്ക ഹരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബരാലംബനീം ആലംബേ വിമല അംബുജ ദ്യുതിപതാം മൂർത്തിം തവ ആർത്തിചിത്രം. നാരായണ നാരായണ. ഇതിന്റെ അർത്ഥം ഭഗവാനെ വർണ്ണിക്കാണ്. തോൾവളകൾ, കൈക്കെട്ട്, ശ്രേഷ്ഠമായ കൈവളകൾ, വിലയുയർന്ന രക്തക്കൽ പതിച്ച മോതിരങ്ങൾ, ഇവയാൽ അടയാളപ്പെട്ട തൃക്കൈകൾ നാലിലും ചേർക്കപ്പെട്ടിരിക്കുന്ന ഗദ, ശംഖം, ചക്രം, പത്മം ഇവയോട് കൂടിയതും പൊന്നരഞ്ഞാൻ കൊണ്ട് അടയാളപ്പെട്ടതും ഒളിച്ചിന്തുന്ന മഞ്ഞപ്പെട്ടുടയാട ചാർത്തിയതും നിർമ്മലമായ താമരപ്പൂവിന്റെ കാന്തി തേടുന്ന തൃക്കാലടികളോട് കൂടിയതും ദുഃഖങ്ങളെയെല്ലാം നശിപ്പിക്കുന്നതും നിർവചിക്കുവാൻ സാധിക്കാത്തതുമായ നിൻ തിരുവടിയുടെ ദിവ്യരൂപത്തെ ഞാൻ ആശ്രയിക്കുന്നു. ഭഗവാനെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത് നോക്കൂ. മറ്റേ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തോൾവളകൾ, കൈക്കെട്ട്, ശ്രേഷ്ഠമായ കൈവളകൾ, വിലയുയർന്ന രത്നക്കൽ പതിച്ച മോതിരങ്ങൾ, ഇവയാൽ അടയാളപ്പെട്ട തൃക്കൈകൾ നാലിലും ചേർക്കപ്പെട്ടിരിക്കുന്ന ഗദ, ശംഖം, ചക്രം, പത്മം ഇവയോട് കൂടിയതും പൊന്നരഞ്ഞാൻ കൊണ്ട് അടയാളപ്പെട്ടതും ഒളിച്ചിന്തുന്ന മഞ്ഞപ്പട്ടയാട ചാർത്തിയതും നിർമ്മലമായ താമരപ്പൂവിന്റെ കാന്തി തേടുന്ന തൃക്കാലടികളോട് കൂടിയതും ദുഃഖങ്ങളെയെല്ലാം നശിപ്പിക്കുന്നതും നിർവചിക്കുവാൻ സാധിക്കാത്തതുമായ നിൻ തിരുവടിയുടെ ദിവ്യരൂപത്തെ ഞാൻ ആശ്രയിക്കുന്നു. നാരായണ നാരായണ. മൂന്നാമത്തെ ശ്ലോകം. യത്രൈലോക്യമഹീയ സൗവിമഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തി നിദാനതഃ അഭിമധുരം മാധുര്യ ദുര്യാദവീ സൗന്ദര്യോത്തരത അഭിസുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപി ആശ്ചര്യം ഭുവനകസ്യ കുതുകം കൃഷ്ണാദി വിഷ്ണോ വിഭോ.
യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തി നിദാനതോപി മധുരം മാധുര്യ ദുര്യാദപി സൗന്ദര്യോത്തരത അഭിസുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാദി വിഷ്ണോർവിഭോം. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. പ്രഭുവായിരിക്കുന്ന ഹേ കൃഷ്ണ ഭഗവാൻ മൂന്ന് ലോകങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായിരിക്കുന്നതിനേക്കാൾ ഉത്കൃഷ്ടവും. നോക്കുക, better, best of the best, bestest എന്ന് പറയാമല്ലോ. പ്രഭുവായിരിക്കുന്ന ഹേ കൃഷ്ണ ഭഗവാൻ മൂന്ന് ലോകങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായിരിക്കുന്നതിനേക്കാൾ ഉത്കൃഷ്ടവും മനോഹരമായിരിക്കുന്നതിനേക്കാൾ അതിമനോഹരമായിരിക്കുന്നതും ശോഭയ്ക്കിരിപ്പിടമായിരിക്കുന്നതിനേക്കാൾ അതിശോഭനവും മാധുര്യമെന്ന ഗുണവിശേഷം പൂർണ്ണമായിരിക്കുന്ന വസ്തുവിനേക്കാൾ അതിമധുരവും സൗന്ദര്യത്തിൽ മികച്ചു നിൽക്കുന്ന വസ്തുവിനേക്കാൾ അതിസുന്ദരവും ആശ്ചര്യകരമായിരിക്കുന്നതിനേക്കാൾ അത്യാശ്ചര്യമായിരിക്കുന്ന യാതൊരു അങ്ങയുടെ ദിവ്യരൂപം ലോകത്തിൽ ആർക്കാണ് കൗതുകം വളർത്താതിരിക്കുക? ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കാൻ ഇനി ഒന്നുമില്ല പറയാൻ. പ്രഭുവായിരിക്കുന്ന ഹേ കൃഷ്ണ ഭഗവാൻ മൂന്ന് ലോകങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായിരിക്കുന്നതിനേക്കാൾ ഉത്കൃഷ്ടവും മനോഹരമായിരിക്കുന്നതിനേക്കാൾ അതിമനോഹരവും ശോഭയ്ക്കിരിപ്പിടമായിരിക്കുന്നതിനേക്കാൾ അതിശോഭനവും മാധുര്യമെന്ന ഗുണവിശേഷം പൂർണ്ണമായിരിക്കുന്ന വസ്തുവിനേക്കാൾ അതിമധുരവും സൗന്ദര്യത്തിൽ മികച്ചു നിൽക്കുന്ന വസ്തുവിനേക്കാൾ അതിസുന്ദരവും ആശ്ചര്യകരമായിരിക്കുന്നതിനേക്കാൾ അത്യാശ്ചര്യകരമായിരിക്കുന്ന യാതൊരു അങ്ങയുടെ ദിവ്യരൂപം ലോകത്തിൽ ആർക്കാണ് കൗതുകം വളർത്താതിരിക്കുക? നാരായണ നാരായണ നാരായണ. നാലാമത്തെ ശ്ലോകം വായിക്കാം. തത്താദൃക് മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമ ഉത്സുകാ ചിരതരം ന ആസ്തേ സ്വ ഭക്തേഷ്വപി തേന അസ്യാബത കഷ്ടം അച്യുത വിഭോ ത്വദ്രൂപമാനോജക പ്രേമസ്ഥൈര്യമയാത് ആ ചാപല ബലാത് ചാപല്യ വർത്തോദഭൂത്. തത്താദൃക് മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമ ഉത്സുക ചിരതരം ന ആസ്തേ സ്വ ഭക്തേഷ്വപി തേന അസ്യാഹ ബലകഷ്ടം അച്യുത വിഭോ ത്വദ്രൂപമാനോചകം പ്രേമസ്ഥൈര്യമയാത് അചാപല ബലാത് ചാപല്യ വാർത്തോദഭൂത്. ഭഗവാന്റെ വർണ്ണിക്കാനായിട്ട് ഇനി നിങ്ങൾക്ക് അക്ഷരങ്ങളൊക്കെ തപ്പുകയാണ്. അതായത് സമ്പത് സ്വരൂപിണിയായ ആ ശ്രീദേവി ഒന്നിനോടും ഉപമിക്കുവാൻ സാധിക്കാത്തതും മാധുര്യ പരിപൂർണവുമായ അങ്ങയുടെ വക്ഷസ്ഥലത്തെ പ്രാപിച്ചിട്ട് അത്യധികം അനുരക്തിയായിട്ട് തന്റെ ഭക്തന്മാരിൽ പോലും അധികകാലം സ്ഥിതി ചെയ്യുന്നില്ല. അതായത് ഭഗവാനെ പറ്റി കംപ്ലൈന്റ് ചെയ്യാണ്. ലക്ഷ്മി ദേവി ഭക്തന്മാരുടെ അടുത്ത് പോലും പോകാതെ നിങ്ങളുടെ നെഞ്ചിൽ തന്നെയല്ലേ എപ്പോഴും ഇരിക്കുന്നതെന്നാ പറയുന്നത്. സമ്പദ് സ്വരൂപിണിയായ ആ ശ്രീദേവി ഒന്നിനോടും ഉപമിക്കുവാൻ സാധിക്കാത്തതും മാധുര്യ പരിപൂർണവുമായ അങ്ങയുടെ വക്ഷസ്ഥലത്തെ പ്രാപിച്ചിട്ട് അത്യധികം അനുരക്തയായിട്ട് തന്റെ ഭക്തന്മാരിൽ പോലും അധികകാലം സ്ഥിതി ചെയ്യുന്നില്ല. അതിനാൽ അല്ലേ നാശരഹിതനായ ഹേ ഭഗവാൻ, അങ്ങയുടെ രൂപ സൗഭാഗ്യത്തിലുള്ള അനുരാഗത്തിന്റെ സ്ഥിരതയാകുന്ന ചാബല്യമില്ലായ്മ ഹേതുവായിട്ട് ഇവൾക്ക് ചാബല്യമുണ്ടെന്നുള്ള ദുഷ്കീർത്തി ഉളവായി. അത് വലിയ കഷ്ടം തന്നെ. അതായത് ഭഗവാന്റെ സൗന്ദര്യത്തെ കണ്ടിട്ട് ചാബല്യരഹിതയായ ശ്രീദേവിക്ക് പോലും ചാബല്യം ഉളവായി എന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലോ. അതിന് നിങ്ങൾ തന്നെ, നിങ്ങളുടെ സൗന്ദര്യ രൂപം തന്നെയാണ് അതിന്റെ കാരണം എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. സമ്പദ് സ്വരൂപിണിയായ ആ ശ്രീദേവി ഒന്നിനോടും ഉപമിക്കുവാൻ സാധിക്കാത്തതും മാധുര്യ പരിപൂർണവും ആയ അങ്ങയുടെ വക്ഷസ്ഥലത്തെ പ്രാപിച്ചിട്ട് അത്യധികം അനുരക്തയായിട്ട് തന്റെ ഭക്തന്മാരിൽ പോലും അധികകാലം സ്ഥിതി ചെയ്യുന്നില്ല. അതിനാൽ അല്ലേ നാശരഹിതനായ ഹേ ഭഗവാൻ, അങ്ങയുടെ രൂപ സൗഭാഗ്യത്തിലുള്ള അനുരാഗത്തിന്റെ സ്ഥിരതയാകുന്ന ചാബല്യമില്ലായ്മ ഹേതുവായിട്ട് ഇവൾക്ക് ചാബല്യമുണ്ടെന്നുള്ള ദുഷ്കീർത്തി ഉളവായി പോയല്ലോ, അയ്യോ കഷ്ടം തന്നെയല്ലേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. നാരായണ നാരായണ. ഇനി അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. ലക്ഷ്മീ താവകരാമണീയക ഹൃത്വാ ഏവയം പരേഷ സ്ഥിരാ ഇതി ലക്ഷ്മീ താവകരമണീയക ഹ്യത്വാം ഹിത്വാ ദൈവേയം പരേഷു സ്ഥിരേഃ അസ്മിൻ അന്യത് അഭിപ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. ലക്ഷ്മീ താവകരാമണീയക ഹ്യത്വാം ഏവോയം പരേഷു അസ്ഥിരാ ഇതി അസ്മിൻ അന്യത് അഭിപ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. ഏത്വധ്യാന ഗുണ അനുകീർത്തന രസാസക്ത ഹി ഭക്താ ജനാഃ തേഷു ഏഷാ വസതി സ്ഥിര ഏവ ദൈത പ്രസ്താവ ദത്താദരാ. ലക്ഷ്മീ താവകരാമണീയകഹ്യത്വാം യ ഏവം ഇവം ഏവ ഇയം പരേഷു അസ്ഥിര ഇതി ലക്ഷ്മീഃ താവക രാമണീയക ഹ്യത്വാം ഏവ ഇയം പരേഷു അസ്ഥിര ഇതി അസ്മിൻ അന്യത് അഭിപ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. ഏത്വധ്യാന ഗുണ അനുകീർത്തന രസാസക്താഃ ഹി ഭക്താഃ ജനാഃ തേഷു ഏഷാ വസതി സ്ഥിര ഏവ ദൈത പ്രസ്താവ ദത്താദരാ. നാരായണ നാരായണ.
അല്ലേ ലക്ഷ്മി വല്ലഭ, ഈ ശ്രീദേവി അങ്ങയുടെ ലാവണ്യാതിശയത്താൽ കവർന്നെടുക്കപ്പെട്ട മനസ്സോടു കൂടിയവളായത് കൊണ്ട് തന്നെയാണ്. ഹേ ലക്ഷ്മി വല്ലഭ, ഈ ശ്രീദേവി അങ്ങയുടെ ലാവണ്യ അതിശയത്താൽ കവർന്നെടുക്കപ്പെട്ട മനസ്സോട് കൂടിയവളായത് കൊണ്ട് തന്നെയാണ് അന്യന്മാരെ സ്ഥിരതയില്ലവളായി തീർന്നു എന്നുള്ള ഈ സംഗതിയിൽ ഇപ്പോൾ വേറൊരു പ്രമാണവും കൂടി ഞാൻ പറയാം. അതായത് ഒരിടത്തും ലക്ഷ്മി ദേവി സ്ഥിരമായിട്ട് നിൽക്കുകയില്ല എന്നാണ് പറയുന്നത്. കാരണം പറയുന്നത് അങ്ങയുടെ മഹാവിഷ്ണുവിന്റെ സൗന്ദര്യം കാരണം തന്നെയാണെന്നാ പറയുന്നത്. അല്ലേ ലക്ഷ്മി വല്ലഭ, ഈ ശ്രീദേവി അങ്ങയുടെ ലാവണ്യ അതിശയത്താൽ കവർന്നെടുക്കപ്പെട്ട മനസ്സോടു കൂടിയവളായത് കൊണ്ട് തന്നെയാണ് അന്യന്മാരിൽ സ്ഥിരതയില്ലാത്തവളായി തീർന്നത് എന്നുള്ള ഈ സംഗതിയിൽ ഇപ്പോൾ വേറൊരു പ്രമാണവും കൂടി ഞാൻ പറയാം. യാതൊരു ഭക്തജനങ്ങൾ അങ്ങയെ ധ്യാനിക്കുന്നതിലും അങ്ങയുടെ ഗുണഗണങ്ങളെ കീർത്തിക്കുന്നതിലും ഉള്ള രസാനുഭൂതിയിൽ മുഴുകിയവരായിരിക്കുന്നുവോ അവരിൽ ഇവൾ പതിയെ പറ്റി ചെയ്യുന്ന സ്തുതികളിൽ ആദരവോട് കൂടിയവളായിട്ട് സ്ഥിരമായിട്ട് തന്നെ വസിക്കുന്നുണ്ടല്ലോ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഒന്നുകൂടെ നല്ലവണ്ണം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതായത് ലക്ഷ്മി താവകരാവണീയ ഹിത്വ ഏവ ഇയം പരേഷു അസ്ഥിര ഇതി അസ്മിൻ അന്യത് അഭിപ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. ഏ ത്വധ്യാന ഗുണ അനുകീർത്തന രസാസക്താഃ ഹി ഭക്താഃ ജനാഃ തേഷു ഏഷാ വസതി സ്ഥിര ഏവ ദയിത പ്രസ്താവ ദത്താദര. ഇത് ചുരുക്കി പറഞ്ഞാല് മഹാവിഷ്ണുവിന്റെ ആരെയാണ് കൂടുതലായിട്ട് ഭക്തിയായിട്ട് മഹാവിഷ്ണുവിൽ ഭക്തിയായിട്ടിരിക്കുന്നത് അവരുടെ മാത്രം ലക്ഷ്മി ദേവി എപ്പോഴും കുടിയിരിക്കുന്നതാണ്. ലക്ഷ്മി ദേവി ചേർന്നിരിക്കും. മഹാവിഷ്ണുവിനോട് ചേർന്നിരിക്കുന്ന പോലെ മഹാവിഷ്ണുവിന്റെ ഭക്തന്മാരിൽ ലക്ഷ്മി ദേവി ചേർന്നിരിക്കുന്നതാണ് ഈ ശ്ലോകത്തിന്റെ രത്നച്ചുരുക്കമായ അർത്ഥം. അതേ ലക്ഷ്മി വല്ലഭ, ഈ ശ്രീദേവി അങ്ങയുടെ ലാവണ്യ അതിശയത്താൽ കവർന്നെടുക്കപ്പെട്ട മനസ്സോട് കൂടിയവളായത് കൊണ്ട് തന്നെയാണ് അന്യന്മാരിൽ സ്ഥിരതയില്ലാത്തവളായി തീർന്നത് എന്നുള്ള ഈ സംഗതിയിൽ ഇപ്പോൾ വേറൊരു പ്രമാണവും കൂടി ഞാൻ പറയാം. അതായത് നിങ്ങളുടെ സൗന്ദര്യം കാരണം ലക്ഷ്മി ദേവി നിങ്ങളിൽ മാത്രം കുടിയിരിക്കുന്നു, ബാക്കിയുള്ളവരടുത്ത് സ്ഥിരമായി കുടിയിരിക്കുന്നില്ല എന്ന കാര്യമുണ്ട്. എന്നാലും അതിന് വേറൊരു പ്രമാണം എന്താന്ന് വെച്ചാല്, യാതൊരു ഭക്തജനങ്ങൾ അങ്ങയെ ധ്യാനിക്കുന്നതിലും അങ്ങയുടെ ഗുണഗണങ്ങളെ കീർത്തിക്കുന്നതിലുമുള്ള രസാനുഭൂതിയിൽ മുഴുകിയിരിക്കുന്നുവോ അവരിൽ ഇവൾ പതിയെ പറ്റി ചെയ്യുന്ന സ്തുതികളിൽ ആദരവോട് കൂടിയവളായിട്ട് സ്ഥിരമായിട്ട് തന്നെ വസിക്കുന്നുവല്ലോ, വസിക്കുന്നുണ്ടല്ലോ. ഹേ ഭഗവാൻ ശ്രീ നാരായണ നാരായണ നാരായണ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമുത്ഥമിത്ഥാമിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിഗൃന്തി പാതാലയ വാസുവിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ശ്രീ മഹാവിഷ്ണവേ നമഃ.
ഭഗവത് രൂപ വർണ്ണനം രണ്ടാം ദശകമായ ഭഗവത് രൂപ വർണ്ണനത്തിലെ ആദ്യത്തെ 5 ശ്ലോകങ്ങളാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ അയ്യർ സാറ് ഇവിടെ അവതരിപ്പിച്ചത്. ഒരു 5 ശ്ലോകം കൂടെ ഉണ്ട്. അതായത് രണ്ടാം ദശകമായ ഭഗവത് രൂപ വർണ്ണനം തീരുവാനായിട്ട് ഇനിയൊരു 5 ശ്ലോകം കൂടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പഠന പാരായണ ക്ലാസ്സിൽ ആദ്യത്തെ 5 ശ്ലോകങ്ങളാണ് അവതരിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത ക്ലാസ്സുകളിൽ അതിന്റെ സംശയങ്ങളൊക്കെ തന്നെ നിർവഹിച്ചതിന് ശേഷം നമ്മൾ തുടർന്നുള്ള അധ്യായങ്ങളിലേക്കും ഭാഗങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ രണ്ടാമത്തെ ദശകത്തിലെ ആദ്യത്തെ 5 ശ്ലോകങ്ങൾ ഇന്ന് ഇവിടെ പാരായണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുകയാണ്. പാരായണം നിർവഹിച്ച് അതിന്റെ അർത്ഥമൊക്കെ തന്നെ അവതരിപ്പിച്ച് ബഹുമാനപ്പെട്ട അയ്യർ സാറിന് നന്ദി അർപ്പിക്കുകയാണ്. നാളത്തെ ക്ലാസ്സിൽ രണ്ടാം ദശകത്തിലെ അടുത്ത 5 ശ്ലോകങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും. ഇവർക്കും നന്ദി അർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ.